എന്തിയാ രണ്ടുപേരും?
ഉറക്കം ഉണർന്ന് എന്നിട്ട് എന്നെ എടുത്തോണ്ട് ഒന്ന് അച്ചാച്ച എടുത്തോട്ട് ഇരുത്തി. കരയണം. വരുന്നില്ല അങ്ങോട്ട്.
ഒന്നും ഇരിപ്പില്ല. മോനിക്കുട്ടനെ വിളിക്കാൻ ഞാനിന്നിങ്ങോട്ട് നടന്ന് വരുക. കഴിഞ്ഞു ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഇവിടെങ്ങും വീടുകളില്ലാത്തതുകൊണ്ട് എനിക്ക് പേടിയാട്ടോ. അപ്പോൾ വരും, നമുക്കിവിടെ നിൽക്കാം. ആ വീട് കഴിഞ്ഞ് ഒരു വലിയ റബ്ബറാണേ. ആ റബ്ബറും തോട്ടം കഴിഞ്ഞാണ് നമ്മുടെ വീട്. ആ ഒരു ഗ്യാപ്പിൽ വീടില്ല, അതാണ് പ്രശ്നം. അതുകൊണ്ട് കണ്ടോ, ഇങ്ങനെ ഒരു വലിയ റബ്ബർ തോട്ടം രണ്ട് സൈഡും വരുന്നുണ്ട്. ഇന്ന് വടിയൊക്കെ കൊടുത്ത അമ്മമ്മ വിട്ടത്. ബാ, ഇതൊരു സ്പീഡ് കുറവ്. പിന്നെ ഞാൻ കണ്ടല്ലോ. പാ,
ഞാൻ കണ്ടില്ലല്ലോ. അമ്മ വണ്ടി എന്തി?
വണ്ടി അമ്മ എടുത്ത് അങ്ങ് കയറ്റി വെച്ചു.
അമ്മ നടന്നു വന്നു. അയ്യോ, അമ്മയ്ക്ക് നടക്കാനൊക്കെ പറ്റും. ഞാൻ വഴി കണ്ടു അവിടെ വന്നു.
ശരിയാ, അമ്മ നടക്കാൻ നോക്കൂ.
നാളെ നമുക്ക് പോകണ്ടേ? ബാക്കിയും തുടങ്ങണ്ടേ?
പാക്കിംഗ് ഒന്നുമില്ല.
ഉടുപ്പെടുത്തു.
അതേ ഉള്ളൂ. പോ.
ബിസ്ക്കറ്റ് മേടിച്ചോ?
എന്താ ബിസ്ക്കറ്റ്?
ബിസ്ക്കറ്റ് മേടിക്കാൻ ഉച്ച വൈകിട്ടില്ലേ? വിശക്കന്നത്ത് അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൽ മേടിക്കുമോ? ബസ് സ്റ്റാൻഡിൽ മേടിക്കും.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കുട്ടൻ അമ്മമ്മയുടെ അടുത്തോട്ട് പോയി. മോനുകുട്ടൻ്റെ യൂണിഫോം അവിടെ കിടക്കും, അതെടുക്കാൻ പോയി. പിന്നെ വീടിൻ്റെ മുകളിൽ കഴിഞ്ഞ ആഴ്ച കരിയിലെല്ലാം തൂത്ത് വൃത്തിയാക്കിച്ചതാണ്. കഴിഞ്ഞ ഒന്നര ആഴ്ചയായിരുന്നു, ഇപ്പം വീണ്ടും കരിയില. അപ്പം വെള്ളം കെട്ടിക്കിടക്കും. നോക്കട്ടെ, അത് കമ്പിട്ട് കുത്തിക്കളയാൻ പറ്റുമോ എന്ന് നോക്കാം. പിന്നെ ഇതൊക്കെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ച കുറച്ച് സ്നാക്സൊക്കെ കേട്ടോ. നമ്മൾ നാളെ സുജാമ്മയുടെ അടുക്ക വരെ പോകുന്നുണ്ട്. അപ്പം രാവിലെ നമുക്ക് ഇനി മേടിച്ചുകൊണ്ട് പോകാനുള്ള സാവകാശം ഇല്ലാത്തത് കൊണ്ട് നമ്മളിതൊക്കെ ഇന്ന് മേടിച്ചു. ഈ മൊണാക്കോയുടെ ബിസ്ക്കറ്റ് എനിക്ക് ബസ്സിലിരുന്ന് കഴിക്കാൻ, ഇതൊക്കെ അവർക്ക് കൊടുക്കാൻ കേട്ടോ. പിന്നെ ഇത് കാന്താരിയാണ്, അമ്മ തന്ന സുചേച്ചിക്ക് കൊടുക്കാൻ. കാന്താരി ഉപ്പിലിട്ടത് കൊണ്ട്, പിന്നെ ഇപ്പം നുള്ളിയത് കൊണ്ട് അത് കുറച്ചേ ഉള്ളായിരുന്നു. ഉപ്പിലിട്ട് വെച്ചേക്കോ. ഉണക്കിയത് കൊണ്ട് ഇവിടെ ഇരിപ്പുണ്ട് ഉണക്കിയത്. ഇത് കാന്താരി അല്ലാതെ വെച്ചത്. അപ്പോൾ നാളെ രാവിലെ പോകണമെന്ന് കണ്ടിരിക്കുവാണ്. മഴയൊന്നും ചതിക്കാതിരുന്ന കൊള്ളാം. അവിടെ പോയിട്ട് നാളെ തന്നെ തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. മോനിക്കുട്ടൻ ഞാൻ പല കാര്യങ്ങളും അവിടെ പ്ലാൻ ചെയ്യുന്നൊക്കെ ഉണ്ട്. പിന്നെ ഇന്ന് അടുക്കളയിലെ പ്രത്യേകിച്ച് പണികളൊന്നും ചെയ്യാനുള്ളൊരു മൂഡില്ല. അതുകൊണ്ട് മോനിക്കുട്ടന് നമുക്ക് ആ പാസ്ത ഇച്ചിരി ഉണ്ടാക്കി കൊടുക്കാം എന്ന് വിചാരിച്ചാണ്. എനിക്ക് മണി ചോറ് ഇരിപ്പുണ്ട്, അവനത് മതിയെങ്കിൽ അതുണ്ടാക്കി കൊടുക്കാം, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാം. വരട്ടെ, ചോദിക്കാം. കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരു മോള് വന്നിട്ടുണ്ടായിരുന്നു നാരങ്ങാനത്തൂന്ന്. ഭാവനയോ എന്തോ ഭാവനയെന്നാണെന്ന് തോന്നുന്നു പേര് പറഞ്ഞു. നാരങ്ങാനത്തുള്ളതാണ് കേട്ടോ. അപ്പോൾ മോള് വന്ന് മിണ്ടിയിട്ടൊക്കെ പോയി. എനിക്ക് ഇന്നലത്തെ വീഡിയോയിലത് പറയാൻ പറ്റിയില്ല, കേട്ടോ. ഇന്ന് നമ്മളെ ഫാമിലിയിലുള്ള ആരെയും കാണാൻ പറ്റിയില്ല. മോനുകുട്ടി ആ കമ്പ് നോക്കിക്കാൻ നോക്കാം, ഇച്ചിരി കുത്തി വിടാൻ പറ്റുമോ? നിങ്ങളെന്നാ മേളിലോട്ടൊന്ന് പോയി നോക്കണ്ടേ.
അപ്പൊ ആയില്ലേ, പോട്ടെ. ആ കരിയില്ല പോട്ടെ. ഒരെണ്ണം രണ്ടില്ലേ, പൊക്കിയോളൂ. ഒട്ടും പറ്റത്തുമില്ല.
ഇപ്പുറത്തേ തുറക്കാം.
അങ്ങോട്ടാ, അങ്ങോട്ട് തിരിക്കുക.
ഉണ്ട് കൈ വിരലാ വേന എടുക്കും.
അമ്മ തുറക്കാം, ഞാൻ നോക്കിക്കോളാം.
ഇതൊക്കത്തില്ല, അത് പറ്റിയോ അതെങ്കിലും പറ്റുന്നു. ഓ വൈകിട്ട്
കുറച്ച് കരിയിലെ അങ്ങ് തെള്ളിക്കളഞ്ഞു. അന്നേരം കുറേശ്ശെ വെള്ളം പോകുന്നുണ്ട്. പിന്നെ മോനുകുട്ടന് പാസ്ത മതി എന്ന് പറഞ്ഞപ്പം ഇവിടെ ഇച്ചിരി ബട്ടർ മേടിച്ചത് മോനു ബ്രെഡ് കഴിക്കാൻ വേണ്ടി എടുത്ത് അപ്പുറത്ത് കൊണ്ടുപോയി. അതെടുക്കാൻ അങ്ങോട്ട് പോയി. അപ്പം ഞാനൊന്ന് കുളിച്ച് ജപിച്ച് വരാം. മോനുകുട്ടൻ ഇപ്പോൾ വരും. മോനുകുട്ടനെ കുളിച്ചില്ല, കുളിക്കണം. പിന്നെ നാളെ കൊണ്ടുപോകാനുള്ള ഡ്രസ്സൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ആൻറ്റിബയോട്ടിക് എടുക്കുന്നതിൻ്റെ ആണോന്ന് എനിക്കറിയത്തില്ല, ഭയങ്കര ക്ഷീണമുണ്ട്. അതുകൊണ്ട് നേരത്തെ കിടക്കാമെന്ന് വിചാരിച്ചു. നേരത്തെ കിടക്കാമെന്ന് പറഞ്ഞിരുന്ന ഒറ്റ ദിവസവും എനിക്കങ്ങോട്ട് കിടക്കുമെന്നല്ലാതെ ഉറക്കം വരുത്തൊന്നുമില്ല. അപ്പൊ ഇന്നെന്തായാലും നാളെ അതിരാവിലെ എഴുന്നേക്കേണ്ടിയോ, നാളെ ഇച്ചിരി നേരത്തെ എഴുന്നേക്കേണ്ടിയോ കൊണ്ട് ഇന്നെന്തായാലും നേരത്തെ കിടന്നേ പറ്റത്തുള്ളൂ. നമ്മുടെ ജോലികളിലേക്ക് കടക്കാട്ടോ. ഒരു പാക്കറ്റ് എടുക്ക്, കൊടുത്തിട്ട് എളുപ്പം വാ, കുളിക്കാം.
നാളെ 4 മണിക്ക് വരാം, 5:30 ഇവിടെ എത്തും. ചോറാൻ പറ്റില്ല.
ഓടുന്ന എന്തിനാ?
വീട് നോക്കാം.
വീഴാനോ?
അല്ല
പോയിട്ട് വാ, മോൻ കുളിച്ചിട്ട് വേണം അമ്മയ്ക്കും കുളിക്കാൻ.
അല്ല, ഇങ്ങനല്ലേ ഓടുകൂടെ സ്പീഡ് കൂടും.
ആ കുളിയും ജപമൊക്കെ കഴിഞ്ഞു. ഇതാണ് നമ്മൾ പൊട്ടിച്ചില്ല. ഇത് മോനുകുട്ടനെ മാത്രം ഇമ്മണി എടുത്ത് നമുക്ക് ആദ്യം വേവിക്കാൻ അങ്ങോട്ട് വെക്കാം. എന്നിട്ട് നമുക്ക് ഒരു മുട്ടയൊക്കെ ചിക്കി എടുക്കാം. കോൺഫ്ലോറും ലേശം പാൽപ്പൊടി, മൈദ ചേർത്തും അതുണ്ടാക്കും. ഞാൻ കോൺഫ്ലോറാണ് എടുക്കുന്നത്. പാലില്ലാത്തതുകൊണ്ടാണ് പാൽപ്പൊടി ചേർക്കുന്നത്. മിക്സ് ചെയ്ത് വെക്കാം.
ഈ ഒരു മുട്ട നമുക്കതിനകത്ത് ചിക്കി ചേർക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ചോറ് തിളച്ചത് ഞാൻ വാർത്തിടട്ടെ. പിന്നെ എഴുതുന്ന കാര്യം ഒരുപാട് പേര് അതിനെപ്പറ്റി കമൻ്റ് ഇട്ടു, പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു എഴുതണമെന്നൊക്കെ പറഞ്ഞിട്ട്. ഒരുപാട് എഴുതാറുണ്ടായിരുന്നു. പിന്നീട് പിന്നീട് പലപ്പോഴും അതൊക്കെ എനിക്ക് വിലക്കപ്പെട്ടതായി. അതാണ് സത്യം. ഞാൻ നമ്മുടെ ചെറിയ ചെറിയ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് വലിയ സ്വപ്നങ്ങളൊന്നും കണ്ട ആളല്ല. എനിക്ക് എഴുതുക എന്ന് പറയുന്നത് ഒരു ആത്മസംഘർഷം കുറയ്ക്കാനുള്ള ഒരു വഴി തന്നെയാണ്. അത് എഴുതുന്നവർക്കറിയാം. അപ്പം അത് കവിതയായാലും കഥയായാലും എന്ത് തന്നെയായാലും നമ്മൾ എഴുതി തീർക്കുന്നത് നമ്മളുടെ സംഘർഷങ്ങളിലൂടെ നമ്മൾ അനുഭവിച്ച ചിലതൊക്കെയാണ് നമ്മൾ എഴുതി തീർക്കുന്നത്. പിന്നെ ചിലർക്ക് സാങ്കല്പികമായ കഥകൾ എഴുതാൻ കഴിവുണ്ട്, സ്വപ്നലോകത്ത് സഞ്ചരിക്കാൻ കഴിവുണ്ട്. പക്ഷെ ഞാൻ ആ കൂട്ടത്തിലില്ലായിരുന്നു. ഞാൻ എൻ്റെ ജീവിതാനുഭവങ്ങൾ എന്നെ വല്ലാതെ ശ്വാസം മുട്ടിക്കുമ്പോഴൊക്കെ എഴുതാറുണ്ടായിരുന്നു. അത് എനിക്കൊരു ആശ്വാസം തരുന്നുണ്ടായിരുന്നു. അത് എനിക്ക് തോന്നുന്നു ഒരു 7ാം ക്ലാസ്സൊക്കെ ആയ സമയത്ത് ഞാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എഴുതാൻ തുടങ്ങിയത്. സ്കൂളിൽ എന്നെ കവിതയ്ക്കും കഥയ്ക്കൊക്കെ മത്സരത്തിന് ടീച്ചർമാരൊക്കെ ചേർത്ത് തുടങ്ങിയപ്പോൾ ഞാനങ്ങനെ എഴുതി. അതിനൊക്കെ എനിക്ക് സമ്മാനങ്ങൾ കിട്ടിത്തുടങ്ങി. പിന്നെ പിന്നെ കവിതയിൽ നിന്നും കഥയിൽ നിന്നും ഒക്കെ മാറി എന്തൊക്കെയോ ഡയറി കുറിപ്പുകളൊക്കെ എഴുതാൻ തുടങ്ങി. അങ്ങനെയൊക്കെ എഴുതാറുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെയെന്ന് വെച്ചാൽ പറഞ്ഞാൽ ചിലർക്ക് ചിരി വരും. മുത്ത് ജനിക്കുന്നതിന് മുമ്പ് ഞാൻ ആദ്യം പ്രഗ്നൻ്റായ സമയം അതിൽ നിന്നുണ്ടായ വേദന, ദുഃഖം, പിന്നൊരു ഗ്യാപ്പ്, ആ ഗ്യാപ്പിൽ ഞാൻ കേട്ട ചില കുറ്റപ്പെടുത്തലുകളൊക്കെ ഉണ്ട്. എനിക്ക് മക്കളുണ്ടാവില്ല, നിന്നെ ഒന്നിനും കൊള്ളത്തില്ല, അങ്ങനെയൊക്കെ ഒരുപാട് കേട്ട് ഞാൻ. അത് കഴിഞ്ഞ് മുത്തിനെ ഗർഭിണിയായ സമയത്തും ഞാൻ എന്താ പറയുന്നത്, ഞാൻ നടക്കുന്നത് പോലും പേടിച്ചിട്ടാണ് കേട്ടോ. കാരണം എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്നോർത്ത് പേടിച്ച് വളരെ കെയറിങ് ആയിട്ടാണ് ഞാൻ നടക്കുന്നത് പോലും. ആ സമയത്ത് ഞാൻ കേട്ടിട്ടുണ്ട്, നിനക്ക് നിൻ്റെ കുഞ്ഞിനെ കിട്ടത്തില്ല. അതൊക്കെ നമുക്ക് ഒരാളോട് പങ്കുവയ്ക്കാൻ പറ്റാത്ത വേദനകളാണ്. അതിനെയൊക്കെ തരണം ചെയ്തത് ഈ എഴുത്തിലൂടെ തന്നെയാണ്. അതെല്ലാം എഴുതി തീർത്തൊരു ഡയറി ഉണ്ടായിരുന്നു. എൻ്റെ മോൻ കുഞ്ഞ് ആദ്യമായിട്ട് കമഴ്ന്ന് വീണത്, അവൻ എഴുന്നേറ്റിരുന്നത്, അതിന് സമയം വരെ കുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ആ ഡയറിയിൽ. ആ ഡയറി എനിക്ക് നഷ്ടപ്പെട്ടു, കത്തിച്ച് കളഞ്ഞതാണ്. അപ്പം അതൊക്കെയെന്ന് വെച്ചാൽ ഉണ്ടല്ലോ, എൻ്റെ ആത്മാവ് പറിച്ചെറിയുന്ന വേദനയാണ് എനിക്ക് ഇന്നും അതൊക്കെ ഓർക്കുമ്പോൾ. എഴുത്തിനെ വിലക്കിയ ഒരു സമയം തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഡയറി അതിനുശേഷം ഞാൻ ഡയറി എഴുതാറില്ലായിരുന്നു. പിന്നെ കുറേ ജീവിതം വീണ്ടും വഴിമാറി വീണ്ടും എഴുതാൻ തുടങ്ങി. ആ എഴുത്തൊക്കെ ഇന്നും എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ വീണ്ടും എവിടെയൊക്കെയോ നിർത്തിപ്പോയി, എഴുതാനൊന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് ശൂന്യമായിപ്പോയി ഞാൻ. അതുകൊണ്ട് പിന്നീട് ഡയറി എഴുതിയിട്ട് വർഷങ്ങളായി, സത്യമാണ്. പിന്നെ ഞാൻ എഴുതിയത് FBയിൽ എഴുതാറുണ്ടായിരുന്നു. FBയിൽ അങ്ങനെയാണ് പോസ്റ്റുകൾ ഷെയർ ചെയ്യാൻ തുടങ്ങിയത്.
അപ്പോൾ അതൊക്കെ അംഗീകരിക്കുകയും മനസ്സിലാക്കുകയും അതിനോടൊപ്പം നിൽക്കുകയും ചെയ്ത കുറേ മനുഷ്യരുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും എന്താ പറയുന്നത്, എനിക്ക് എഴുതി തീർക്കുമ്പോൾ ഭയങ്കര ആശ്വാസമാണ് പ്രിയങ്ങളെ. ചുരുക്കം അതാണ്. ഒരു പോസ്റ്റ് എഴുതി കഴിയുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത ആശ്വാസമാണ്. ഞാനത് അതിനു വേണ്ടിയിട്ടാണ് എഴുതുന്നത്. സത്യമാണ്. ആരെയും വ്യക്തിഹത്യ ചെയ്യാനോ ആരെയും കുറ്റപ്പെടുത്താനോ എന്താ പറയുന്നത് ഒന്നുമല്ല. എൻ്റെ ജീവിതത്തിലുണ്ടായ പാകപ്പിഴകളെല്ലാം എൻ്റേതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിനകത്ത് ഞാൻ ഒരു വ്യക്തികളെ, എൻ്റെ വീട്ടിലുള്ളവരെയോ ആരെയും കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ആളാണ്. അതുകൊണ്ട് എൻ്റെ എഴുത്തിനെ സ്നേഹിക്കുന്ന, അക്ഷരങ്ങളെ ഇഷ്ടപ്പെടുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് നിറയെ സ്നേഹം അതുകൂടി പറയണമെന്ന് ഞാൻ ഇന്ന് വിചാരിച്ചിരുന്നതാണ്. ഇപ്പം അത് പറഞ്ഞിരിക്കുന്നു കേട്ടോ. ഇത് വെന്ത് റെഡിയായിട്ടോ. ഞാൻ ഇനി ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഇത് ഞാൻ ഈ കണ്ണോപ്പയ്ക്കകത്ത് വാർത്തിട്ടിട്ട് വരാമേ. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് പാൻ അങ്ങോട്ട് വെക്കാം. എന്നിട്ട് ഇച്ചിരി ബട്ടർ ഇടുവാണ്. ഇതിനകത്തൊരു മുട്ട പൊട്ടിച്ചൊഴിച്ചേ. ഇനി നമുക്ക് ചിക്കിയെടുക്കാം. ഒരുപാട് കുഞ്ഞു പീസായിട്ടല്ല, ഇങ്ങനെ കാണത്തക്ക പോലുള്ള പീസാക്കി കേട്ടോ. ഇനി ഞാൻ ഈ മുട്ട ഇങ്ങനെ എടുക്കുക കേട്ടോ. മുട്ട വേറൊരു പാത്രത്തിലോട്ട് മാറ്റുവാണ്. ഇത് കോൺഫ്ലോറും പാൽപ്പൊടിയും കൂടെയുള്ള മിക്സാണ്. അത് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കും. അപ്പം ഇങ്ങനെ ആയി വരും. കട്ട പിടിക്കരുത് കേട്ടോ. ഇപ്പം മുട്ട കിടക്കുന്നതുകൊണ്ടാണ് അതിനകത്തൊരു പൊട്ടും പൊടിയൊക്കെ. ഇതിനകത്ത് ലേശം ഉപ്പ്, നമ്മൾ പോയി എന്തുവാ പാസ്ത ഉപ്പിട്ടാ വേവിച്ചേക്കുന്നത്, അതുകൊണ്ട് ഒരുപാട് വേണ്ട. പിന്നെ കുരുമുളക് പൊടി ഒരുപാട് വേണ്ട, മോനുകുട്ടിന് എരി അധികം വേണ്ട കേട്ടോ, കുറച്ച് മതി. ഇതുകൂടെ ഇളക്കിയിട്ട് നമുക്കിത് ഇതിനകത്തിട്ട് എടുക്കാം. ഇതിനകത്തിട്ടു ഇതങ്ങ് ഇളക്കിയെടുക്കാം.
മുട്ട ചിക്കി വെച്ചതും കൂടെ അതിനകത്ത് ചേർത്ത് ഉണ്ടാക്കി സ്ഥിതിക്ക് ഇതിൻ്റെ ടേസ്റ്റ് നോക്കട്ടെ. ഇത്രയും മാത്രം, ഇത്രയുമേ എടുക്കുന്നുള്ളേ. എനിക്ക് ചോറിട്ടണം. ടേസ്റ്റ് നോക്കട്ടെ. സിനിമയാണ്.
പാട്ടും തീർന്നു പാട്ടോ. ഞാൻ ഫുള്ള് ഈ പാട്ടുണ്ട്. ലാസ്റ്റ് പാടാ.
ഒരാൾ വിശന്ന് വട്ട് പിടിച്ച് വന്നിരിക്കുകയാണ്. 8 മണിയായ അമ്മേ കഴിക്കാം എന്ന് പറഞ്ഞു. മോന് പാത്രമല്ലേ അവിടെ എടുത്തു വെച്ചേക്കുന്നേ?
എന്തുവാണ് ഇതിനകത്ത് കഴിക്കാം.
എന്തുവാടി? ഓ എല്ലാം കേട്ടോ. പാത്രം കഴുകുന്നത് ചെറിയ ജോലിയല്ല
ചെറിയ ജോലിയാണ്, ആണ് ചെറിയ കൊച്ചു ജോലിയാണ്.
കേട്ടോ. ഒരു മാങ്ങ ഇരിപ്പുണ്ട്, അത് കൂടാ. എനിക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം.
ഞാൻ എന്റെ പുളി കൊണ്ടത് കഴിച്ചിട്ട് വരാം.
പുളിയും മധുരവും ഒരു ഇമ്മിണി മുളകും ഇട്ടെടുക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലേ. പിന്നെ എന്തുവാടാ, ഞാൻ ഇട്ടായിരുന്നു കണ്ടോ? അത് രണ്ടാമത് ഇട്ടായിരുന്നു.
ഫുള്ള് വരിഞ്ഞു.
വേറെ ഇരിപ്പുണ്ടോ? ഒരു മാങ്ങയും കൂടെ ഉണ്ട്. ആങ്ങളെ വിളിച്ചതാ, കുറച്ചു നേരം അവനോട് സംസാരിച്ചിരുന്നു. മാങ്ങയൊക്കെ പുളി കഴിക്കാം. ചോറ് വിളമ്പി, അവിയൽ, പിന്നെ മീൻകറി. ഇതേ ഉള്ളൂ ഇന്ന് കറി കേട്ടോ. അതുകൊണ്ടാണ് മാങ്ങ എടുത്തത്. ഇങ്ങനെ വെറുതെ വെച്ചിരുന്ന് കളയണ്ട, കഴിക്കാം. കഴിക്കാനാണല്ലോ വാങ്ങിയത്. ഇമ്മിണി ഉപ്പും ഇമ്മിണി മുളകും ഇട്ട് പുരട്ടിയെടുത്തതാട്ടോ. ഇത് നമുക്കൊരു സൈഡിൽ വെച്ചേക്കാം. കഴിക്കട്ടെ. മോനുകൂട്ടം കഴിച്ച് കഴിയാറായി. ഞാനും അപ്പം കഴിക്കട്ടെ പ്രിയങ്ങളെ. കഴിച്ച് നേരത്തെ കിടക്കാം. രാവിലെ നമുക്ക് യാത്രയുള്ളതാണ്. വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം നിറയെ സ്നേഹം അറിയിച്ചുകൊണ്ട് tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.